ഒരുപാട് ആൾക്കാർ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടായാലും ശരി തന്നെ, തൊഴിൽപരമായിട്ടായാലും ശരി തന്നെ, കുടുംബജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളായാലും ശരി തന്നെ. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന ആൾക്കാർ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പല രീതിയിലും നിങ്ങൾ അധ്വാനിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം, നിങ്ങൾ 8 മണിക്കൂറില്ല 10ഉം 12ഉം 14 മണിക്കൂറുകൾ നിങ്ങൾ ജോലി ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾക്ക് സമ്പത്തില്ല. നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു, നല്ല മാർക്കോടുകൂടി പാസ്സായി, നിങ്ങൾ പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തു, നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല. അല്ലെങ്കിൽ കിട്ടിയ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ കിട്ടിയ ജോലിയിൽ നിങ്ങൾക്ക് ഒരു പ്രൊമോഷനില്ല. അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി വിവാഹം നടന്നു, 2-3 വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ കുടുംബത്തിൽ എന്നും അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമാണ്. ഇത്തരം കാര്യങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വന്നു ചേരാം. അതിൽ ഒരു കാരണം നിങ്ങളുടെ വീടിൻ്റെ വാസ്തുപ്രകാരമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ. അതായത് ഇപ്പം പലർക്കും ഡൗട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ചിലർക്ക് അറിയാം ഇത് വാസ്തു പ്രശ്നമാണ്, പക്ഷെ അവർ വിളിക്കില്ല. വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു മനസ്സിലെ ധാരണ, വിളിച്ചാൽ വാസ്തുക്കാരൻ വന്ന് നോക്കിയിട്ട് പറയും ഇത് അവിടെ പൊളിക്കണം ഇവിടെ പൊളിക്കണമെന്ന് പറയും, ഭാരിച്ച എമൗണ്ട് ആവും, നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് വിളിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ നിർമ്മിതിയിൽ ഒരു തെറ്റ് സംഭവിച്ചു, അപ്പം അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനായിട്ട്, ഇത് പൊളിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട കേസുണ്ട്. നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്കതിനെ പൊളിച്ച് ആ സ്ഥലത്ത് നിർമ്മിതി കറക്റ്റ് ചെയ്യാം. അതല്ല, അതിനുള്ള സാമ്പത്തികമോ അതിനുള്ള അവസരമോ അതിനുള്ള സമയമോ നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ ഫെങ്ഷുയിലെ എലമെൻറ്റുകളോ അല്ലെങ്കിൽ ടൂളുകളോ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. ഈ നിങ്ങളുടെ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളായി അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ടൂളുകൾ ഫെങ്ഷുയിലുണ്ട്, അതുപയോഗിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. അപ്പം ഒരുപാട് ആൾക്കാർക്ക് ടൂളുകൾ വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കുണ്ട്. അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാറേ ടൂൾസ് ഒന്നും നമുക്ക് വെക്കാൻ പറ്റില്ല, മറ്റെന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടുമുണ്ട്. ക്ലാസിക് ഫെങ്ഷുയുടെ ഭാഗമായിട്ട് ഒരു ടൂള് പോലും വെക്കാതെയും ഫെങ്ഷുയി ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ടൂളും വേണ്ട. അത് 5 5 എലമെൻറ്റുകളുടെ ബേസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് വാട്ടർ എലമെൻറ്റ്, അതായത് അക്വേറിയം, ഫൗണ്ടൻ എന്നിവ ഉപയോഗിച്ച്. 2 wood element, lucky bamboo, money plant എന്നീ പ്ലാന്റുകൾ ഉപയോഗിച്ച്. 3 ഫയർ എലമെൻറ്റ്, റെഡ് കളേഴ്സ്, അത് റെഡ് ലൈറ്റ്, അങ്ങനെയുള്ള ഫയർ എലമെൻറ്റ് ഉപയോഗിച്ച്.
നാല്, മെറ്റലുകൾ ഉപയോഗിച്ച്, അതായത് പെൻഡുലം ക്ലോക്ക്, 6 റോഡ് വിൻചെയിൻ, ബ്രാസ് ഐറ്റംസ് എന്നിവ ഉപയോഗിച്ച്. അഞ്ചാമത്തത് എർത്ത് എലമെൻറ്റ് ഉപയോഗിച്ച്, crystals, crystal ball, earth pot എന്നിവ ഉപയോഗിച്ച്. ഈ അഞ്ച് അഞ്ച് എലമെൻറ്റ്സ് ഉപയോഗിച്ച് ഫെങ്ഷുയി ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വെള്ളിയിലുള്ള സിൽവറിലുള്ള ആമമോതിരമാണ്. ഇപ്പോൾ ഇത് നമ്മൾ ശരീരത്ത് ധരിക്കുന്നത് നമുക്ക് തൊഴിൽപരമായിട്ടും അത് കഴിഞ്ഞിട്ട് തന്നെ ആരോഗ്യപരമായിട്ടും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഫെങ്ഷുയിലുള്ള ഒരു പ്രധാന ടൂളെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ആമമോതിരങ്ങളാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.